നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഒരു തീരുമാനമാകാതെ തുടരുകയായിരുന്നു Goa രാഷ്ട്രീയ പ്രതിസന്ധി. മനോഹർ പരീക്കറിന്റെ ആരോഗ്യനില വഷളാണ് എന്നതുകൊണ്ടും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവുമെല്ലാം കൂടിയാകുമ്പോൾ ബിജെപിക്ക് നിർണായകമാണ്. പരീക്കറിന്റെ സ്ഥാനത്തേക്ക് ആരെ പരിഗണിക്കുമെന്ന് വ്യക്തമല്ലെങ്കിലും മാറ്റാതെ നിവൃത്തിയില്ലെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ബിജെപി സംസ്ഥാന നേതൃത്വം.
manohar parrikar രാജിവെക്കുകയാണെങ്കിൽ അത് സർക്കാർ താഴെ വീഴാൻ തന്നെ കാരണമായേക്കുമെന്നതിനാൽ ഇതുവരെ ബിജെപി ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ ബിജെപിക്കെതിരെ ഭരണകക്ഷികൾ ഉൾപ്പെടെ രംഗത്തു വന്നതോടെ കടുത്ത തീരുമാനവുമായി മുൻപോട്ടു പോകാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന ബിജെപി നേതൃത്വം. പരീക്കർ രാജിവെക്കണമെന്ന ആവശ്യവുമായി കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ സ്വകാര്യ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഒരു മുഴുവൻ സമയ മുഖ്യമന്ത്രിയെ വേണമെന്നും 48 മണിക്കൂറിനുള്ളിൽ പരീക്കർ രാജിവെക്കണമെന്നുമായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. ചില ഗവൺമെന്റ് ഇതര സംഘടനകളും ആക്ടിവിസ്റ്റുകളും ചേർന്നാണ് 48 മണിക്കൂറിനുള്ളിൽ പരീക്കറിന്റെ രാജി ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മാർച്ചിന് congress, NCP, Shiv Sena എന്നിവരുടെ പിന്തുണയും ലഭിച്ചിരുന്നു.
ഏറെ നാളായി ചികിത്സയിൽ കഴിയുകയാണ് മുഖ്യമന്ത്രി manohar parrikar. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ വിവരങ്ങളുമില്ല. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നായിരുന്നു ബിജെപിയുടെ വാദം.
പാൻക്രിയാസിന് അസുഖം ബാധിച്ച് ഈ വർഷം ആദ്യം മുതൽ ചികിത്സയിലാണ് ഗോവൻ മുഖ്യമന്ത്രി manohar parrikar. മുംബൈയിലും പിന്നീട് അമേരിക്കയിലും ചികിത്സയിലായിരുന്ന അദ്ദേഹം ചികിത്സ കഴിഞ്ഞ് ഗോവയിൽ മടങ്ങിയെത്തിയെങ്കിലും ഭരണകാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പനാജിയിലെ സ്വകാര്യ വസതിയിൽ ചികിത്സയിലാണ് അദ്ദേഹമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ബിജെപി നേതൃത്വം ഇത് തള്ളിയിരുന്നു. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നും മുഖ്യമന്ത്രിയായി അദ്ദേഹം തിരിച്ചുവരുമെന്നുമാണ് ബിജെപി അവകാശപ്പെട്ടിരുന്നത്. manohar parrikar മുഖ്യമന്ത്രി പദവിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ബിജെപിക്ക് പിന്തുണ നൽകൂവെന്നാണ് രണ്ട് പ്രാദേശിക കക്ഷികളുടെ നിലപാട്.
3 സീറ്റ് വീതമുള്ള രണ്ട് പാർട്ടികളുടെ പിന്തുണയിലാണ് ബിജെപി ഇപ്പോൾ Goa ഭരിക്കുന്നത്. പരീക്കറിനെ മാറ്റിയാൽ അതോടെ ബിജെപി സർക്കാർ ഗോവയിൽ നിലം പതിക്കും. എന്നാൽ 5 സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിന് ശേഷം മനോഹർ പരീക്കറിനെ മാറ്റാൻ ഒരുങ്ങുകയാണ് ബിജെപി എന്നാണ് വിവരം.
പരീക്കറിന്റെ ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ പുരോഗതി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് തീരുമാനം. മനോഹർ പരീക്കറിന് രാജിവെക്കാൻ താൽപര്യമുണ്ടെന്ന് കൃഷിമന്ത്രി വിജയ് സർദേശായി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. പരീക്കർ രാജിവെക്കാൻ ഒരുക്കമാണെന്ന് പലതവണ ദേശീയ നേതൃത്വത്തെ അദ്ദേഹം ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും നേതൃത്വം അത് അനുവദിച്ചില്ലെന്നും സർദേശായി പറയുന്നു. രോഗബാധിതനായതു മുതൽ തന്നെ ചുമതലകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ പരീക്കർ ആഗ്രഹിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ചുമതലകൾ മറ്റു മന്ത്രിമാർക്ക് നൽകാനും പരീക്കർ സന്നദ്ധനായിരുന്നു. എന്നാൽ അത്തരം നടപടികൾ congress മുതലെടുപ്പ് നടത്തുമെന്നായിരുന്നു ബിജെപി ദേശീയ നേതൃത്വം അറിയിച്ചതെന്നും സർദേശായി കൂട്ടിച്ചേർത്തു.
കടുത്ത ഭരണ പ്രതിസന്ധിയാണ് നിലവിൽ ഗോവയിലുള്ളത്. അതുകൊണ്ട് തന്നെ പരീക്കറിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുകയല്ലാതെ ബിജെപിക്ക് മുൻപിൽ മറ്റ് മാർഗങ്ങളില്ല. പക്ഷെ പകരം ആ സ്ഥാനത്തേക്ക് സ്വീകാര്യതയുള്ള മറ്റൊരു നേതാവ് എത്തിയില്ലെങ്കിൽ ബിജെപിക്ക് തിരിച്ചടിയായേക്കും.